വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം യേശു പീലാത്തോസിൻ്റെ മുമ്പിൽ പ്രഭാതമായപ്പോൾ പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും യേശുവിനെ വധിക്കേണ്ടതിന് അവനെതിരെ ആലോചന നടത്തി അവർ അവനെ ബന്ധിച്ചു കൊണ്ടുപോയി ദേശാധിപതിയായ പീലാത്തോസിനെ ഏൽപ്പിച്ചു യൂതാസിൻ്റെ അന്ത്യം അവന് ഒറ്റിക്കൊടുത്ത യൂദാസ് അവൻ ശിഷ്യയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പശ്ചാത്തപിച്ച് ആ മുപ്പത് വെള്ളി നാണയങ്ങൾ പ്രധാന പുരോഹിതന്മാരെയും പ്രമാണിമാരെയും ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു അവർ അവനോട് പറഞ്ഞു അതിനെ ഞങ്ങൾക്കെന്ത് അത് നിന്റെ കാര്യമാണ് വെള്ളി നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി കെട്ടിഞ്ഞാന്ന് ചത്തു പ്രധാന പുരോഹിതന്മാർ ആ നാണയങ്ങൾ എടുത്തുകൊണ്ട് പറഞ്ഞു ഇത് രക്തത്തിൻ്റെ വിലയാകിയാൽ ഭണ്ണാരത്തിൽ നിക്ഷേപിക്കുന്നത് അനുവദനീയമല്ല അതുകൊണ്ട് അവർ കൂടിയാലോചിച്ച് ആ പണം കൊടുത്ത് വിദേശീയരെ സംസ്കരിക്കാൻ വേണ്ടി കുശവൻ്റെ പറമ്പ് വാങ്ങി അത് ഇന്നും രക്തത്തിൻ്റെ പറമ്പ് എന്ന് അറിയപ്പെടുന്നു പ്രവാചകനായ ജറമിയ വഴി അരുളി ചെയ്യപ്പെട്ടത് അപ്പോൾ പൂർത്തിയായി അവൻ്റെ വിലയായി ഇസ്രയേൽ മക്കൾ നിശ്ചയിച്ച മുപ്പത് വെള്ളി നാണയങ്ങളെടുത്ത് കർത്താവ് എന്നോട് കൽപ്പിച്ചതുപോലെ അവർ കുശമൻ്റെ പറമ്പിനായി കൊടുത്തു വിചാരണയും വിധിയും യേശു ദേശാധിപതിയുടെ മുമ്പിൽ നിന്നു ദേശാധിപതി ചോദിച്ചു നെയഹൂതന്മാരുടെ രാജാവാണോ യേശു പറഞ്ഞു നീ തന്നെ പറയുന്നുവല്ലോ പ്രധാന പുരോഹിതന്മാരും പ്രമാണികളും അവൻ്റെ മേൽ കുറ്റം ആരോപിച്ചപ്പോൾ അവൻ ഒരു മറുപടിയും പറഞ്ഞില്ല പിലാത്തോസ് വീണ്ടും ചോദിച്ചു അവർ എന്തെല്ലാം കാര്യങ്ങൾ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് നീ കേൾക്കുന്നില്ലേ എന്നാൽ അവൻ ഒരു ആരോപണത്തിന് പോലും മറുപടി പറഞ്ഞില്ല തന്നിമിത്തം ദേശാധിപതി അത്യധികം ആശ്ചര്യപ്പെട്ടു ജനക്കൂട്ടം ആഗ്രഹിക്കുന്ന ഒരു തടവുകാരനെ ദേശാധിപതി തിരുനാളിൽ അവർക്ക് വിട്ടുകൊടുക്കുക പതിവായിരുന്നു അന്നവർക്ക് ബറാബാസ് എന്നു പേരുള്ള കുപ്രസിദ്ധനായ ഒരു തടവുപുള്ളി ഉണ്ടായിരുന്നു അതുകൊണ്ട് അവർ ഒരുമിച്ച് കൂടിയപ്പോൾ പിലാത്തോസ് ചോദിച്ചു ഞാൻ ആരെ വിട്ടു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ബറാബാസിനെയോ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശുവിനെയോ അസുവിയ നിമിത്തമാണ് അവർ അവനെ ഏൽപ്പിച്ചു കൊടുത്തതെന്ന് അവൻ അറിഞ്ഞിരുന്നു മാത്രമല്ല അവൻ ന്യായാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുമ്പോൾ അവൻ്റെ ഭാര്യ അവൻ്റെ അടുത്തേക്ക് ആളയച്ചറിയിച്ചു ആ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത് അവൻ മൂലം സ്വപ്നത്തിൽ ഞാൻ ഇന്ന് വളരെയധികം ക്ലേശിച്ചു പ്രധാന പുരോഹിതന്മാരും പ്രമാണികളും ബറാബാസിനെ തരാൻ യേശുവിനെ നശിപ്പിക്കാനും ആവശ്യപ്പെടാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു ദേശാധിപതി വീണ്ടും അവരോട് ചോദിച്ചു ഇവരിൽ ആര് വിട്ടു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ പറഞ്ഞു ബറാബാസിനെ പീലാത്തോസ് അവരോട് ചോദിച്ചു അപ്പോൾ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശുവിനെ ഞാൻ എന്ത് ചെയ്യണം എല്ലാവരും പറഞ്ഞു അവനെ ക്രൂശിക്കുക അവൻ അവരോട് ചോദിച്ചു അവൻ എന്ത് തിന്മയാണ് ചെയ്തത് അപ്പോൾ അവർ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക ബഹളം വർദ്ധിക്കുന്നതല്ലാതെ പ്രയോജനമൊന്നുമുണ്ടാവുന്നില്ലെന്ന് മനസ്സിലാക്കിയ പീലാത്തോസ് വെള്ളമെടുത്ത് ജനങ്ങളുടെ മുമ്പിൽ വച്ച് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു ഈ നിധിമാൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല അത് നിങ്ങളുടെ കാര്യമാണ് അപ്പോൾ ജനം മുഴുവൻ മറുപടി പറഞ്ഞു അവര് രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും ആയിക്കൊള്ളട്ടെ അപ്പോൾ അവൻ ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു യേശുവിനെ പരിഹസിക്കുന്നു അനന്തരം ദേശാധിപതിയുടെ പടയാളികൾ യേശുവിനെ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി സൈന്യവിഭാഗത്തെ മുഴുവൻ അവനെതിരെ അണിനിരത്തി അവർ അവൻ്റെ വസ്ത്രം ഉരിഞ്ഞു മാറ്റി ഒരു ചമന്ന പുറങ്കുപ്പായം അണിയിച്ചു ഒരു മുൾക്കിരീടം മെടഞ്ഞ് അവൻ്റെ സിരസിൽ വെച്ചു കൈയിൽ ഒരു ഞാങ്ങണിയും കൊടുത്തു അവന്റെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് ഹൂതരുടെ രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞ് അവർ അവനെ പരിഹസിച്ചു അവർ അവൻ്റെ മേൽ തുപ്പുകയും ഞാങ്ങണയെടുത്ത് അവൻ്റെ സിരസിലടിക്കുകയും ചെയ്തു അവനെ പരിഹസിച്ചതിന് ശേഷം പുറങ്കുപ്പായം അഴിച്ചു മാറ്റി അവൻ്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ച് കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോയി യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു അവർ പോകുന്ന വഴി ഷിമിയോൻ എന്ന ഒരു കിരേനക്കാരനെ കണ്ടുമുട്ടി യേശുവിൻ്റെ കുരിശു ചുമക്കാൻ അവർ അവനെ നിർബന്ധിച്ചു ോടിടം എന്നർത്ഥമുള്ള ഗോൽഗോതായി എത്തിയപ്പോൾ അവർ അവനെ കയ്പുകലർത്തിയ വീഞ്ഞു കുടിക്കാൻ കൊടുത്തു അവനത് രുചിച്ചു നോക്കിയെങ്കിലും കുടിക്കാൻ ഇഷ്ടപ്പെട്ടില്ല അവനെ കുരിശിൽ തറച്ചതിന് ശേഷം അവർ അവൻ്റെ വസ്ത്രങ്ങൾ കുറിയിട്ട് ഭാഗിച്ചെടുത്തു അനന്തരം അവർ അവിടെ അവനെ കാവലിരുന്നു ഇവ യഹൂദരുടെ രാജാവായ യേശുവാണ് എന്ന ആരോപണം അവർ അവന്റെ സിരസിന് മുകളിൽ എഴുതിവെച്ചു അവനോടുകൂടെ രണ്ട് കവർച്ചക്കാരെയും അവർ കുരിശിൽ തറച്ചു ഒരുവനെ വലുത്തും അപരനെ ഇടത്തും അതിലേ കടന്നുപോയവർ തല കുലുക്കിക്കൊണ്ട് അവനെ ദുഷിച്ചു പറഞ്ഞു ദേവാലയം നശിപ്പിച്ച് മൂന്ന് ദിവസം കൊണ്ട് അത് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്നിറങ്ങി വരിക അപ്രകാരം തന്നെ പ്രധാന പുരോഹിതന്മാർ നിയമജ്ഞരോടും പ്രമാണികളോടും പ്രമാണികളോടുമൊത്ത് അവനെ പരിഹസിച്ചു കൊണ്ട് പറഞ്ഞു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിക്കുന്നില്ല ഇവൻ ഇസ്രായേലിൻ്റെ രാജാവാണല്ലോ കുരിശിൽ നിന്നിറങ്ങി വരട്ടെ ഇവനിൽ വിശ്വസിക്കാം ഇവൻ ദൈവത്തിൽ ആശ്രയിച്ച് വേണമെങ്കിൽ ദൈവം ഇവനെ രക്ഷിക്കട്ടെ ഞാൻ ദൈവപുത്രനാണ് എന്നാണല്ലോ ഇവൻ പറഞ്ഞിരുന്നത് അവനോടൊപ്പം റൂഷിക്കപ്പെട്ട കവർച്ചക്കാരും ഇപ്രകാരം തന്നെ അവനെ പരിഹസിച്ചു യേശുവിൻ്റെ മരണം ആറാം മണിക്കൂർ മുതൽ ഒമ്പതാം മണിക്കൂർ വരെ ഭൂമിയിൽ അന്ധകാരം വ്യാപിച്ചു ഏകദേശം ഒമ്പതാം മണിക്കൂർ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു എയ്ലി എംല സപ്താനി അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു അടുത്തു നിന്നിരുന്നവരിൽ ചിലർ ഇത് കേട്ടു പറഞ്ഞു അവൻ അവനേലിയായി വിളിക്കുന്നു ഉടനെ അവരിൽ ഒരാൾ ഓടിച്ചെന്ന് നീർപ്പഞ്ഞിയെടുത്ത് വിനാഗിരിയിൽ മുക്കി ഒരു ഞാങ്ങണമേൽ ചുറ്റി അവന് കുടിക്കാൻ കൊടുത്തു അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു നിൽക്കൂ ഏലിയാമെന്ന് അവനെ രക്ഷിക്കുമോ എന്ന് കാണട്ടെ ഏശൂച്ചത്തിൽ നിലവിളിച്ചു കൊണ്ട് ജീവൻ മെടിഞ്ഞു അപ്പോൾ ദേവാലയത്തിലെ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി ഭൂമി കുലങ്ങി പാറകൾ പിളർന്നു ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു നിദ്രപ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു അവൻ്റെ പുനരുദ്ധാനത്തിന് ശേഷം അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് പലർക്കും പ്രത്യക്ഷപ്പെട്ടു യേശുവിനെ കാവൽ നിന്നിരുന്ന ശതാധിപനും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും ഭൂകമ്പവും മറ്റു സംഭവങ്ങളും കണ്ട് അത്യധികം ഭയപ്പെട്ടു സത്യമായും ഇവൻ ദൈവപുത്രനായിരുന്നു എന്ന് പറഞ്ഞ് ഗലീലിയിൽ നിന്ന് യേശുവിനെ അനുഗമിച്ചവരും അവനെ ശുശ്രൂഷ ചെയ്തിരുന്നവരുമായ അനേക സ്ത്രീകൾ അകലെ ഇക്കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നിന്നിരുന്നു അക്കൂട്ടത്തിൽ മക്ദലിനെ മറിയവും യാക്കോബിന്റെയും ജോസഫിൻറെയും അമ്മയായ മറിയവും സബദീപുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു യേശുവിനെ സംസ്കരിക്കുന്നു വൈകുന്നേരമായപ്പോൾ അരിമത്തായക്കാരൻ ജോസഫ് എന്ന ധനികൻ അവിടെ എത്തി അവനും യേശുവിനെ ശിഷ്യപ്പെട്ടിരുന്നു അവൻ പിലാത്തോസിന്റെ അടുത്തു ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു അതവനെ വിട്ടുകൊടുക്കാൻ പിലാത്തോസ് കൽപ്പിച്ചു ജോസഫ് ശരീരമെടുത്ത് ശുചിയായ ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയ തന്റെ പുതിയ കല്ലറയിൽ സംസ്കരിച്ചു കല്ലറയുടെ വാതിക്കൽ ഒരു വലിയ കല്ലുരുട്ടി വെച്ചിട്ട് അവൻ പോയി മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരത്തിന് അഭിമുഖമായി അവിടെ ഇരുന്നിരുന്നു കല്ലറയ്ക്ക് കാവൽ പിറ്റേ ദിവസം അതായത് ഒരുക്കു ദിനത്തിൻ്റെ പിറ്റേന്ന് പ്രധാന പുരോഹിതന്മാരും ഫരീസൈരും വീലാത്തോസിന്റെ അടുക്കൽ ഒരുമിച്ചു കൂടി അവർ പറഞ്ഞു യജമാനിനെ മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ ഉയർത്തെ നിൽക്കുമെന്ന് ആ വംശകൻ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞത് ഞങ്ങൾ ഇപ്പോൾ ഓർമ്മിക്കുന്നു അതിനാൽ മൂന്നാം ദിവസം വരെ കാവൽ കാവലേൽപ്പെടുത്താൻ ആജ്ഞാപിക്കുക അല്ലെങ്കിൽ അവൻ്റെ ശിഷ്യന്മാർ വന്ന് അവനെ മോഷ്ടിക്കുകയും അവൻ മരിച്ചവരിൽ നിന്ന് ഉദ്ധാനം ചെയ്തുവെന്ന് ജനങ്ങളോട് പറയുകയും ചെയ്തെന്ന് വരും അങ്ങനെ അവസാനത്തെ വഞ്ചന ആദ്യത്തേതിനേക്കാൾ ഗുരുതരമായി തീരുകയും ചെയ്യും പീലാതോസ് അവരോട് പറഞ്ഞു നിങ്ങൾക്ക് ഒരു കാവൽ സേനയുണ്ടല്ലോ പോയി നിങ്ങളുടെ കഴിവ് പോലെ കാത്തുകൊള്ളുവിൻ അവർ പോയി കല്ലിനെ വെച്ച് കാവൽക്കാരെ നിർത്തി കല്ലറ ഭദ്രമായിക്കി ദൈവമേ സ്തുതിയങ്ങ യോഗ്യമാകുന്നു